ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിലെ ജോയിൻറ്റ് കമ്മീഷണറായിരുന്ന എ കെ മിനിയാണ്. ഒരു പ്രത്യേകത മാഡത്തിനുള്ളത്, ഏഹ് ഫുഡ് സേഫ്റ്റിയിലെ ഏഹ് ആദ്യത്തെ വനിതാ ജോയിൻറ്റ് കമ്മീഷണർ മാഡമായിരുന്നു. ഏഹ് ഈ രംഗത്ത് ഒട്ടേറെ അനുഭവ സമ്പത്ത് ഉള്ള മാഡത്തിന് നമ്മുടെ സംസ്ഥാനത്തെ ഏഹ് ആഹാര ഭക്ഷ്യവസ്തുക്കളുടെ സുരക്ഷിതത്വം സംബന്ധിച്ചും ഭക്ഷ്യവസ്തുക്കൾ വാങ്ങിക്കുമ്പോൾ ഉപഭോക്താവ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ട്. അതാണ് നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മാഡം, നമ്മൾ കടകളിൽ ചെല്ലുമ്പോൾ സാധനങ്ങൾ പാക്ഡ് ഫുഡ് വാങ്ങിക്കാറുണ്ട്. അല്ല, ഇപ്പോഴെല്ലാം മിക്കവാറെല്ലാം പാക്ഡ് ഫുഡാണ് കിട്ടുന്നത്. അതിനകത്ത് ബ്രെഡുണ്ട്, ബിസ്ക്കറ്റ്സ് ഉണ്ട്, ഒരുപാട് പാക്ഡ് ഫുഡ് വരുന്നുണ്ട്. അത് വാങ്ങിക്കുന്ന ഒരു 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 കൺസ്യൂമർ, ഒരു ഉപഭോക്താവ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
നമ്മുടെ അഹ്, ഭക്ഷ്യസുരക്ഷ നിലവാര നിയമത്തിൽ ആ, ചട്ടങ്ങളുണ്ട്. ഈ ചട്ടങ്ങളിൽ കൃത്യമായി പറയുന്നുണ്ട്, ഒരു പാക്കേജ്ഡ് ഫുഡ്, ഒരു ഭക്ഷ്യവസ്തു പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പാക്കേജ്ഡ് കമ്മോഡിറ്റിയുടെ പുറത്തുള്ള ലേബലിൽ എന്തൊക്കെ ഉണ്ടാവണം എന്ന് പറയുന്നുണ്ട്. ആ അത് തന്നെ ഏ, പലതരം, അതായത് ഇപ്പം ദീർഘകാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, അതായത് ഒരു വർഷത്തിലേറെ ആ, കാലാവധി ഉള്ള സാധനങ്ങളുണ്ട്. പാല് പോലെ, ബ്രെഡ് പോലെയുള്ള വളരെ ഷോർട്ട് ടൈമിൽ ഉപയോഗിച്ച് തീർക്കേണ്ട സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കൃത്യമായ ലേബലിംഗ് പ്രൊവിഷൻസ് നമ്മുടെ നിയമത്തിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം പാല്. പാലിനെ സംബന്ധിച്ചിടത്തോളം അതിനൊരു ആ, കൃത്യം ആ, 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 കൃത്യമായ എക്സ്പയറി തന്നെ വേണം. അതായത് യൂസ് ബൈ ഡേറ്റ് എന്ന് പറയുന്ന ഒരു ആ, ഒരു ഒരു വ- വാക്ക് പ- പദം തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതായത് വ- എട്ട് ദിവസങ്ങൾ ഏഴ് ദിവസങ്ങൾക്ക് താഴെ മാത്രം കാലാവധിയുള്ള, ഏഴ് ദിവസങ്ങൾക്കുള്ളിൽ ഉപയോഗിച്ച് തീർക്കാൻ കഴി തീർക്കേണ്ട വസ്തുക്കൾക്ക് കൃത്യമായ എക്സ്പയറി ഡേറ്റ് അല്ലെങ്കിൽ യൂസ് ബൈ ഡേറ്റ് കൊടുത്തേ പറ്റൂ. അപ്പോൾ ആ ആ- ആ- അത്തരം, അതായത് ഹൈ റിസ്ക് സാധനങ്ങളാണത്. അതിന് ശേഷം അത് ഉപയോഗിക്കാൻ പാടില്ല. ആ, ഒപ്പം ആ, എ- എല്ലാ വസ്തുക്കളിലും പൊതുവായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് വസ്തുവിൻ്റെ പേര്, അത് ആ- ആ ഫുഡ് ആർട്ടിക്കിളിൻ്റെ പേര്, അത് കോമ്പൗണ്ട് ആണെങ്കിൽ, അതായത് ഒന്നിലധികം വസ്തുക്കൾ ചേർന്ന സാധനങ്ങളാണെങ്കിൽ അതിലെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, then അതിലെ ന്യൂട്രീഷണൽ ഇൻഫർമേഷൻ, അതിൻ്റെ പോഷക ആ, സ- സംബന്ധമായ വിവരങ്ങൾ, then എന്നാണ് പാക്ക് ചെയ്തത്, date of packing, then batch number, ഏത് ബാച്ചിലാണ്. അതായത് ഇത് ട്രേസബിലിറ്റി ഉറപ്പാക്കണം. ഏതെങ്കിലും ഒരു ബാച്ചിൽ ഏതെങ്കിലും ഒരു വസ്തു മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയ കൺസ്യൂമർക്ക് അത് മോശമാണെന്ന് തോന്നുകയോ അല്ലെങ്കിൽ അതുകൊണ്ട് അവരുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന എന്തെങ്കിലും ഒരു അവസ്ഥ സംജാതമാവുകയോ ചെയ്താൽ നമുക്കത് മാർക്കറ്റിൽ നിന്ന് പിൻവലിക്കണം. അതിനുവേണ്ടിയാണ് ബാച്ച് നമ്പർ ഉപയോഗിക്കുന്നത്. Batch number, then best before date, ഏത് കാലാവധിക്ക് മുമ്പ് ഇത് നമ്മൾ ഉപയോഗിച്ച് തീർക്കണം. ഇത് കൂടാതെ ആ ഭക്ഷ്യവസ്തുവിന് പ്രത്യേകമായ എന്തെങ്കിലും ഉപയോഗക്രമത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ, ഉപയോഗക്രമത്തിൽ നമ്മൾ അനുവർത്തിക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉൾപ്പെടെ ഉള്ള എല്ലാ വിവരങ്ങളും ലേബിൽ കാണിച്ചിരിക്കണം. ഈ ലേബലിൽ വരുന്ന വയലേഷൻസ് പണിഷബിൾ ആണ്. ഈ അത് നമുക്ക് ഫൈൻ വിളിച്ചു വരുത്തുന്ന, അല്ലെങ്കിൽ അത് സംബന്ധമായി നമ്മൾ കോമ്പൗണ്ടിങ് അല്ലെങ്കിൽ അഡ്ജുഡിക്കേഷൻ മുതലായ നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ റെഗുലേഷൻസ് ഫ്രെയിം ചെയ്തിരിക്കുന്നത്.
മാഡം, അപ്പോൾ ഒരു സംശയമുള്ളത്, ഇപ്പോൾ തന്നെ നമ്മളിപ്പോൾ പല ഹോട്ടലുകളിൽ ചെല്ലുമ്പോഴേ അവർ ബിരിയാണി പാക്ക് ചെയ്ത് തരും. ആ ബിരിയാണി പാക്ക് ചെയ്യുന്നത് രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയാൽ മണിക്കൂറുകൾക്കകം അത് ഉപയോഗിച്ച് തീരണം. ഒരു സമയം ഉണ്ട്, അതിന് ദിവസമല്ല ടൈമാണുള്ളത്. അങ്ങനെ വരുമ്പോൾ അതിനും ബാച്ച് നമ്പർ വേണമെന്നുള്ളത് മാൻഡേറ്ററി ആണോ?
ബാച്ച് നമ്പർ അല്ല, അതിൽ ഏത് സമയം ഉണ്ടാക്കി എത്ര സമയത്തിനുള്ളിൽ ഇത് കഴിച്ചു തീർക്കണം. അത് യഥാർത്ഥത്തിൽ നമ്മുടെ ആക്ടിൻ്റെ വ്യവസ്ഥകളിൽ ഇതില്ല, ഇങ്ങനെ ഒരു കാര്യം ആക്ടിൽ കൃത്യമായി പറയുന്നില്ല. പക്ഷേ ഓരോ ഓരോ സംസ്ഥാനത്തിനും അവരുടെ അത് അതായത് നമ്മളിപ്പോൾ ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് ഭയങ്കര വിവി വളരെ വൈവിധ്യമുള്ള ഭക്ഷണ സംസ്കാരമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അതാത് സ്റ്റേറ്റുകളിൽ ഇപ്പം കേരളത്തിലെ ഭക്ഷ്യ സംസ്കാരമല്ല വടക്കേ ഇന്ത്യയിലുള്ളത്. വേറൊന്നുകൂടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കേരളത്തിലെ കാലാവസ്ഥയല്ല വടക്കേ ഇന്ത്യയിലുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിന് അതീതമായ ഒരുപാട് കാര്യങ്ങൾ ഓരോ സംസ്ഥാനത്തിനും തന്നെ വളരെ വളരെ പെർട്ടിക്കുലറായിട്ടുള്ള നിയന്ത്രണങ്ങൾ, വ്യത്യാസങ്ങൾ നമുക്ക് ഓരോ സംസ്ഥാനത്തിന് തന്നെയും ഭക്ഷണ കാര്യങ്ങളിൽ ഏർപ്പെടുത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ നിയമത്തിലൊരു വകുപ്പുണ്ട്, അതാത് സ്റ്റേറ്റുകളിലെ കമ്മീഷണർമാർക്ക് ആവശ്യമുള്ള മാറ്റങ്ങൾ കാലാനുസൃതമായി അല്ലെങ്കിൽ റിസ്ക് അനലൈസ് ചെയ്തിട്ട്, ഒരു ഭക്ഷ്യവസ്തുവിൻ്റെ റിസ്ക് എന്താണെന്ന് അനലൈസ് ചെയ്തിട്ട് അതിൻ അതിന്മേൽ യുക്തമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം ഈ സ്റ്റാറ്റ്യൂട്ടിൽ തന്നെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് കുറേ ഫുഡ് പോയ്സണിങ്, ഭക്ഷ്യ വിഷബാധ ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പലപ്പോഴും ഒരു കച്ചവടക്കാരൻ്റെയോ ഉപഭോക്താവിൻ്റെയോ നിയന്ത്രണത്തിൽ നിൽക്കുന്നില്ലെന്നുള്ളതാണ് വാസ്തവം. പലപ്പോഴും നമ്മുടെ ഈ ഇപ്പം ചൂട് സമയത്ത് നമുക്കറിയാം, ഈ ഫെബ്രുവരി മാർച്ച് ആ കാല ആ സമയത്ത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനം പോലും ഉച്ച കഴിയുമ്പോൾ ചീത്തയാവുന്ന ഒരു അവസ്ഥയുണ്ട്. കാര്യം ഇത് ഈ നമ്മുടെ ഈ ടെമ്പറേച്ചർ കൂടുമ്പോൾ ഡേഞ്ചർ സോൺ, ടെമ്പറേച്ചറിൻ്റെ ഒരു ഡേഞ്ചർ സോണുണ്ട്. ഭക്ഷ്യവസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ഡേഞ്ചർ സോണിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഉണ്ടാക്കി വയ്ക്കുന്ന രാവിലെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ചോറ് ചോറ് സാധാരണഗതി തണു ഈ മഴയത്ത് മഴയുള്ള സമയത്ത് അല്ലെങ്കിൽ തണുപ്പ് വലിയ വലുതായിട്ട് ടെമ്പറേച്ചർ കൂടാത്ത ഒരു കാലാവസ്ഥയാണെങ്കിൽ അത് വൈകുന്നേരം വരെ വലിയ കുഴപ്പമില്ലാതിരിക്കും. പക്ഷെ ചില സമയം ഈ ചോറ് ഉച്ച കഴിയുമ്പോൾ ചീത്തയാകും. ചീത്തയാകുന്നത് ഉണ്ടാക്കുന്നവരുടെ കുറ്റമല്ല, കഴിക്കുന്നവരുടെ കുറ്റമല്ല, കാലാവസ്ഥ വ്യതിയാനം കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പം ഇത്തരം ചില സാഹചര്യങ്ങളെ സാഹചര്യങ്ങൾ ഈ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്നുണ്ട്. അതാണ് നമ്മുടെ ഈ ഫുഡ് അഡൾട്രേഷൻ. അത് ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഫുഡ് അഡൾട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന നിയമം മാറിയിട്ടാണ് ഈ Food Safety and Standards Act വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ പാസ്സാക്കപ്പെട്ട ഈ നിയമം അന്ന് വരെ നിലവിലിരുന്ന ഈ Prevention of Food Adulteration Act repeal ചെയ്തതിന് ശേഷം കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ തികച്ചും നൂതനമായ, അതായത് ഭയങ്കര വളരെ വൈഡായിട്ടുള്ള ഒരു സെൻസിലാണ് ഈ ആക്ട് നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഈ സുരക്ഷിതമായ ഭക്ഷണം മനുഷ്യൻ്റെ അവകാശമാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ്. അപ്പോൾ അതിനെ ബാധിക്കുന്ന എല്ലാത്തിനെയും കവർ ചെയ്തിരിക്കുകയാണ് ഈ ആക്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഈ പറഞ്ഞ പോലെ ഭക്ഷണം, ഭക്ഷ്യവസ്തുക്കളിനെ ജനറലൈസ് ചെയ്ത് നമുക്ക് ചിന്തിക്കാൻ ആവില്ല. അപ്പോൾ ഈ കേരളത്തിലെ ഈ ഇങ്ങനെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഭക്ഷ്യവിഷബാധ ഒരു പ്രശ്നമായപ്പോൾ അതിന് ഈ അടുത്ത കാലത്തായിട്ട് കമ്മീഷണർ തന്നെ സർക്കുലറുകൾ ഇറക്കിയിട്ടുണ്ട്, ഓർഡേഴ്സ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ പ്രകാരം ഈ ഇപ്പോൾ ഒരു ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുന്ന ഭക്ഷണം എത്ര സമയത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കണം, എപ്പോഴാണ് അവർ പ്രിപ്പയർ ചെയ്ത് പാക്ക് ചെയ്ത് എന്ന് ഈ ഇത്തരം കാര്യങ്ങൾ ഇതിന് മുകളിൽ നോട്ട് ചെയ്യണമെന്നുണ്ട്. അത് കൺസ്യൂമർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയെ കൊണ്ടും ഫുഡ്സ് ഈ ഈ നിയമം നടപ്പിലാക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഇത് സ്വയം മനസ്സിലാക്കണം. അത് അതിന് വേണ്ട തിരിച്ചറിവ് കൺസ്യൂമർക്കുണ്ടാവണം. അവരുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ സേഫ്റ്റി എങ്ങനെയാണ് അവർ തന്നെ അവർ തന്നെ മുൻകൈയെടുത്ത് നടപ്പാക്കേണ്ടത്, ഇത് ഓരോ വ്യക്തിയും വ്യക്തിയും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഭക്ഷണം വാങ്ങിക്കുമ്പോൾ, കഴിച്ചു കഴിഞ്ഞ് ഹോസ്പിറ്റലൈസ് ചെയ്യുമ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിനെയും എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളെയും കുറ്റം പറഞ്ഞതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഡാമേജസ് പോകുന്നില്ല. അപ്പോൾ ഇത് ഇത് അതാണ് ഞാൻ പറഞ്ഞത്, സെൽഫ് കംപ്ലയൻസ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഓരോരുത്തരും, അത് ഭക്ഷ്യ വസ്തു ഉണ്ടാക്കുന്നയാൾ, അയാൾക്ക് റോ മെറ്റീരിയൽ നൽകുന്നവർ, then prepare ചെയ്യുന്നവർ, ഈ ഭക്ഷണം പാകം ചെയ്യുന്നവർ, അതിന് അതിനുപയോഗിക്കുന്ന പാത്രങ്ങൾ, then അത് സൂക്ഷിക്കുന്ന രീതികൾ, അത് വിളമ്പുന്നവർ, വെക്കുന്നവർ, അതായത് ഫാം തൊട്ട് ഫോർക്ക് വരെയുള്ള എല്ലാ എല്ലാ ഘടകങ്ങളും, എല്ലാ എന്താ പറയുന്നത്, ഇതിൻ്റെ ഇടയിൽ വരുന്ന എല്ലാ ഘടകങ്ങളും നമ്മൾ വ്യക്തമായും അത് വൃത്തിയായി മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ആ ആ രീതിയിൽ നമ്മൾ ഒരു ഒരു ചെയിനാണ് ഇതെല്ലാം, ഒരു ചെയിനിൽ തുടങ്ങുന്നതാണ്. ഫാമിൽ നിന്ന് തുടങ്ങുന്ന ചെയിൻ ചെന്ന് അവസാനിക്കുന്നത് ഉപഭോക്താവിൻ്റെ തീന്മേശയിലാണ്. അവിടെ വരെയുള്ള എല്ലാ കാര്യങ്ങളും ശരിയായ ഹൈജീനിക് പ്രാക്ടീസ്, ശരിയായ ആരോഗ്യശീലങ്ങളോടെ, അത് കൈ എടുക്കുന്നയാൾ, പാചകം ചെയ്യുന്നയാൾ, ഇവരുടെ എല്ലാം ശരിയായ ഹൈജീനിക് പ്രാക്ടീസ്, ശരിയായ മാനുഫാക്ചറിങ് പ്രാക്ടീസ്, ഉൽപാദനശീലങ്ങൾ, ആരോഗ്യശീലങ്ങൾ, വൃത്തിശീലങ്ങൾ, ഉൽപാദനശീലങ്ങൾ, പിന്നീട് hazard analysis and critical control point programme എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഇൻ്റർനാഷണലായിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറേ പ്രിൻസിപ്പിൾസ് ഉണ്ട്. അതായത് പണ്ട് നാസയിലേക്ക് ബഹിരാകാശ യാത്രികർ പോകുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുത്തു പാകം ചെയ്യാനുള്ള ഉണ്ടാക്കിയെടുത്ത ഒരു പ്രിൻസിപ്പിളാണത്. അത് ഇൻ്റർനാഷണലായിട്ട് അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് പ്രിൻസിപ്പിൾസ് ഉണ്ട്, അതിൻ്റെ കുറച്ച് റൂൾസ് ഉണ്ട്. ഈ റൂൾസും കൂടെ ചേർത്താണ് ഈ എൻറ്റയർ നമ്മുടെ ആക്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഒക്കെ പാലിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് വലിയ ഡാമേജ് ഒന്നും ഇല്ലാതെ നമ്മുടെ ആരോഗ്യവും ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
അപ്പോൾ മാഡം പറഞ്ഞു വന്നത് നമുക്ക് Food Safety and Standards Act two thousand eleven
ആ two thousand eleven.
അപ്പോൾ അത് വന്നപ്പോഴേ അതിന് അത് മുമ്പ് അതിന് മുമ്പ് വരെ നമ്മൾ ധരിച്ചു വെച്ചിരുന്നത് ഈ അഡൾട്രേഷനാണ്.
അതെ അതെ ആ ആ ആ
അഡൾട്രേഷനിൽ നിന്ന് മാറിയിട്ട് ആ ടേം അങ്ങ് മാറുന്നു, മാറിയിട്ട് ഫുഡ് സേഫ്റ്റിയിലേക്ക് പോകുന്നു.
അതെ അതെ
അപ്പോൾ മാഡം പറഞ്ഞ പോലെ തന്നെ നാസയിലേക്ക് നാസയിലെ ബഹിരാകാശത്ത് പോകുന്ന യാത്രക്കാരുടെ ഫുഡ് അതിനൊരു സ്റ്റാൻഡേർഡ് നിശ്ചയിച്ചിട്ടുണ്ട്.
ആ അതെ, അത് ഉണ്ടാക്കുന്നത്, അത് ഫുഡെന്ന് വെച്ചാൽ അത് തുടക്കം മുതൽ അവരുടെ അവരുടെ കയ്യിൽ എത്തുന്നിടം വരെയുള്ള ആ ഒരു ചെയിന്, ആ ചെയിനിൽ പാലിക്കേണ്ട കുറേ പ്രിൻസിപ്പിൾസ് ഉണ്ട്, കുറേ തത്വങ്ങളുണ്ട്. ആ തത്വങ്ങളാണ് ഇൻ്റർനാഷണലായിട്ട്, അന്തർദേശീയമായിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന കുറേ തത്വങ്ങളാണ്. അത് തന്നെയാണ് വാസ്തവത്തിൽ ഈ പുസ്തകത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ നിയമത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് അതാണ്. അത് നമുക്ക് പാലിക്കാൻ കഴിയുന്നതാണ്, അതെല്ലാം നമുക്ക് പാലിക്കാൻ കഴിയുന്നതാണ്. അത് അതാണ് നമ്മുടെ തട്ടുകട മുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ വരെ അല്ലെങ്കിൽ സെവൻ സ്റ്റാർ ഹോട്ടലുകൾ വരെ നമ്മൾ ഇതിൻ്റെ ഈ തത്വങ്ങൾ തന്നെയാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം ബേസ് ലൈൻ ഒന്ന് തന്നെയാണ്.
ഓക്കെ മാഡം, അപ്പം ബേസിക്കലി ഇത് ഒന്ന് തന്നെയാണ്, ഇത് നമ്മൾ പാലിക്കേണ്ടതാണ്. പക്ഷേ അടുത്ത സമയത്ത് മാഡവും വായിച്ചു കാണും, വന്ദേ ഭാരത് ഇവിടുത്തെ നമ്മുടെ സ്റ്റാൻഡേർഡ് ട്രെയിനാണത്.
ഉം.
വലിയ തുക കൊടുത്താണ് ആളുകൾ അതിൽ യാത്ര ചെയ്യുന്നത്.
ഉം, ഉം.
അതിൽ കൊടുക്കുന്ന ഫുഡിൽ പോലും കൃത്യമായി അഡൾട്രേഷനേക്കാൾ കൂടുതൽ പറഞ്ഞ പോലെ ഫുഡ് സേഫ്റ്റിയുടെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും കാണിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്.
അതെ. ആ ആ
അങ്ങനെ വരുമ്പോഴേ ഇവർക്കെതിരെ, അതായത് സപ്ലൈ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ അല്ലെങ്കിൽ റെയിൽവേക്കെതിരെ, റെയിൽവേക്കാണ് മറുപടി പറയേണ്ടത്, കാരണം റെയിൽവേ ആണല്ലോ ഇത് കോൺട്രാക്ട് കൊടുക്കുന്നത്.
ആ ഉം. ഉം, ഉം. അതെ,
അപ്പോൾ വലിയ ഒരു യാത്രക്കാരൻ്റെ നിന്ന് വലിയ ഫീസ് വാങ്ങിച്ചാൽ മാത്രം പോരാ, അവന് സുരക്ഷിതമായ ഫുഡ് കൊടുക്കാനുള്ള റെസ്പോൺസിബിലിറ്റിയും റെയിൽവേക്കുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മോശമായ ഫുഡാണ് വന്ദേ ഭാരതിൽ വിളമ്പുന്നത് എങ്കിൽ അത് റെയിൽവേ അതിൻ്റെ ലേബിളാണല്ലോ, റെയിൽവേ ഫൈൻ ചെയ്യാൻ നമുക്ക് ഫുഡ് സേഫ്റ്റി കമ്മീഷണർക്ക് അധികാരമുണ്ടോ?
തീർച്ചയായും. ഉം. തീർച്ചയായും. ഉം. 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 പിന്നെ അതെ, അതാണ് നമ്മൾ സ്റ്റേറ്റ്, ഇത് രണ്ട് സെൻട്രൽ ലൈസൻസിങ്ങും സ്റ്റേറ്റ് ലൈസൻസിങ്ങും രണ്ട് സിസ്റ്റമാണ്. സെൻട്രൽ അതോറിറ്റിയും സ്റ്റേറ്റ് അതോറിറ്റി, എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി രണ്ട് രീതിയിലാണ്. അതിൽ ഓരോ സ്റ്റേറ്റിനും ഓരോ കമ്മീഷണറും അതിന് താഴെ എൻഫോഴ്സ്മെൻറ്റിൻ്റെ കുറേ ഒരു സിസ്റ്റം തന്നെയുണ്ട്. അതായത് സ്റ്റാറ്റ്യൂട്ടറി, അതായത് ഈ സ്റ്റാറ്റ്യൂട്ടറി എൻഫോഴ്സ്മെൻറ്റ് നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു system, designated officer, food safety officers, then ഇവരെയെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് കമ്മീഷണർ, കമ്മീഷണറാണ് സ്റ്റേറ്റിൻ്റെ ഹെഡ്. അതിൻ്റെ താഴെ joint commissioner, deputy commissioner, joint commissioner, deputy commissioner വരുന്ന സ്റ്റാറ്റ്യൂട്ടിൽ വരുന്നതല്ല. പക്ഷേ സ്റ്റാറ്റ്യൂട്ടറി പോസ്റ്റുകൾ എന്ന് പറയുന്നത് ഡെസിഗ്നേറ്റഡ് ഓഫീസർ, അസിസ്റ്റൻറ്റ് കമ്മ നമ്മുടെ കേരളത്തിൽ അസിസ്റ്റൻറ്റ് കമ്മീഷണർ. Then ഇവിടുത്തെ ഒരു സ്റ്റാറ്റസ് വെച്ച് നോക്കിയാൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ ആയി നൂറ്റി നാൽപ്പത് ഫുഡ് സേഫ്റ്റി ഓഫീസേഴ്സ്. ഇത്രയാണ് നമ്മുടെ ഒരു സ്ട്രക്ചർ. ഇവരാണ് സാമ്പിൾ എടുക്കുന്നതും. അനാലിസിസിന് വേണ്ടി മറ്റൊരു പാർട്ടുണ്ട്, അത് ലാബിൻ്റെ ലാബിൻ്റെ ഒരു സിസ്റ്റം ഉണ്ട്. അത് കേരളത്തിൽ മൂന്ന് ലാബുകളാണ്, തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്. ഈ മൂന്ന് ലാബ്, ഇതാണ് നമ്മുടെ സ്റ്റേറ്റിൻ്റെ സ്ട്രക്ചർ. ഈ മൂന്ന് ലാബുകളിലായിട്ടാണ് നമ്മൾ എടുക്കുന്ന സ്റ്റാറ്റ്യൂട്ടറി സാമ്പിൾസ്. ഇത് കൂടാതെ സർവൈലൻസിനായിട്ട് എടുക്കും. അതായത് ഇപ്പം ഒരു ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വെള്ളം, ഇപ്പം മഞ്ഞപ്പിത്ത ബാധ ഉണ്ടാകുന്നു, വെള്ളം പ്രശ്നമാകുന്നു എന്ന് കണ്ടാൽ ആ ഏരിയയിലെ വെള്ളത്തിൻ്റെ സാമ്പിളുകൾ നമ്മൾ റാൻഡമായിട്ടെടുത്ത് പരിശോധിച്ച് അതിന് വേണ്ട റെമഡിയൽ ആക്ഷൻ എടുക്കുക. Then പിന്നെ അതുപോലെ ചില ഫുഡ് ആർട്ടിക്കിൾസ് ചില സമയം നമുക്ക് പ്രശ്നം ഉണ്ടാകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഫുഡ് ആർട്ടിക്കിൾസിൻ്റെ സാമ്പിളുകൾ പരിശോധനയ്ക്കെടുത്ത്, ഇപ്പം ചപ്പാത്തി, ഉദാഹരണമായിട്ട് ചപ്പാത്തി ചപ്പാത്തി ഇപ്പം മനുഷ്യർ, സാധാരണ മനുഷ്യരെല്ലാം പോയി നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇവരെയാണ്. അപ്പോൾ അതിൽ അതൊക്കെ നമ്മുടെ സ്റ്റഡി നടത്തിയിട്ടുള്ളതാണ്. അതിൽ എന്താ പ്രിസർവേറ്റീവ് പ്രിസർവേറ്റീവ് ചേർക്കാൻ നമുക്ക് അനുവാദമുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ അതിൽ പ്രിസർവേറ്റീവിൻ്റെ ക്വാണ്ടിറ്റി ഇവരെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? എക്സസീവായ അത് ശരീരത്തിന് ആരോഗ്യ, നമ്മുടെ ശരീരത്തിന് ഹാനികരമായ കാര്യമാണ്. അപ്പോൾ ഇത്തരം ചില വളരെ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണിത്. മനുഷ്യരെപ്പോഴും കഴിക്കുന്ന ബ്രെഡ് പോലെ ചപ്പാത്തി പോലെയുള്ള സാധനങ്ങൾ ശുദ്ധമായിരിക്കണം, സേഫ് ആയിരിക്കണമല്ലോ. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മൾ സർവൈലൻസിനായിട്ട് സാമ്പിൾസ് എടുക്കും. അപ്പം ഈ സാമ്പിളുകളെല്ലാം പരിശോധിക്കുന്നത് നമ്മുടെ ഈ മൂന്ന് ലാബുകളിലായിട്ടാണ്. അക്രഡിറ്റഡ് ലാബ്സ് വേണമെന്ന് പുതിയ ആക്ടിൽ നിർബന്ധമുണ്ട്. അത് അക്രഡിറ്റ് ചെയ്ത മൂന്ന് ലാബുകളുണ്ട്. ഈ ലാബുകൾ, അപ്പോൾ അതാണ് നമ്മുടെ ഒരു സ്റ്റേറ്റിൻ്റെ സിസ്റ്റം. സെൻട്രലിന് എഫ് എസ് എസ് ഐയുടെ കീഴിൽ ഒരു സെൻട്രൽ അതോറിറ്റി ഉണ്ട്, ലൈസൻസിങ് നടത്തുന്നതും punishment section, penal section invoke ചെയ്യുന്നതും അവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ റെയിൽവേ സെൻട്രൽ ലൈസൻസിങ്ങിൻ്റെ അണ്ടറിലാണ്. അപ്പോൾ അത് സ്റ്റേറ്റ് അല്ല അവർക്കെതിരെ നടപടിയെടുക്കുന്നത്. പക്ഷേ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.